ആത്മഹത്യാപരമാണ്. മാത്രമല്ല, ഇത്തരം വർഗീയ ശക്തികൾക്ക് മുമ്പിൽ തലകുനിക്കുന്ന ഒരു കീഴ്വഴക്കം അത് ഗുണം ചെയ്യുമോ എന്നുള്ളത് കോൺഗ്രസ് നേതാക്കന്മാർ മാത്രമല്ല, കോൺഗ്രസ് പാർട്ടിയിലെ അനുയായികൾ കൂടി ചിന്തിക്കണം എന്നതാണ് ഞങ്ങൾക്ക് മുന്നോട്ട് വയ്ക്കാനുള്ള നിർദ്ദേശം. കെ കരുണാകരന്റെ കാലം മുതൽ മുക്രി പെൻഷൻ കൊണ്ടുവന്നതൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. മുസ്ലിം ലീഗിന്റെ ആവശ്യങ്ങൾക്ക് വഴങ്ങാൻ എന്നും കോൺഗ്രസ് തയ്യാറായിട്ടുണ്ട്. കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ സമയത്ത് അഞ്ചാം മന്ത്രിയെ പ്രഖ്യാപിച്ചത് പാണക്കാട് നിന്നാണ്. മുഖ്യമന്ത്രിയെ പോലും ഞെട്ടിച്ചുകൊണ്ട് പാണക്കാട് തങ്ങളന്ന് അഞ്ചാം മന്ത്രിയെ പ്രഖ്യാപിച്ചത് എന്നത് ചരിത്രത്തിന്റെ ഭാഗമാണ്. ഇന്നിപ്പോ രണ്ട് ലോക്സഭാ സീറ്റ് ലീഗിനുണ്ട്. അതിന് പുറമെ കോൺഗ്രസ് ചെയ്യാൻ പോകുന്നത് നമ്മളൊക്കെ മനസ്സിലാക്കുന്നത് കോൺഗ്രസിന്റെ ഒരു സിറ്റിംഗ് സീറ്റ് ഇന്ന് ലീഗ് നേതാക്കന്മാർ പറഞ്ഞതും വാർത്താ മാധ്യമങ്ങളിൽ വന്നതും ഒക്കെ പരിശോധിച്ചാൽ K P C C president കഴിഞ്ഞ തവണ മത്സരിച്ച് ജയിച്ച സീറ്റ് മുസ്ലിം ലീഗിന് അടിയറ വയ്ക്കാൻ പോകുന്നു എന്നാണ്. ഇത്ര വലിയൊരു ഒരു ഒരു ഗതികേട് കോൺഗ്രസിന് വന്നു ചേരുന്നുണ്ടോ? കോൺഗ്രസ് നേതാക്കന്മാര് പരസ്യമായിട്ടല്ലെങ്കിൽ പോലും പറയുന്നത് രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശമാണ്, ഹൈക്കമാൻഡിന്റെ നിർദ്ദേശമാണ് എന്നാണ്. രാഹുൽ ഗാന്ധിക്ക് പാർലമെന്റിലെത്താൻ, ലോക്സഭയിലെത്താൻ കേരളത്തിലെ വയനാട്ടിൽ നിന്നേ കഴിയുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. ഉത്തരേന്ത്യയിലെ ഒരു മണ്ഡലത്തിലും അദ്ദേഹത്തിന് നിന്ന് ജയിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. കോൺഗ്രസ് ഭരിക്കുന്ന തെലങ്കാനയിലും കർണാടകയിലും പോലും മത്സരിക്കാനുള്ള ആത്മവിശ്വാസം അദ്ദേഹത്തിന് ഇല്ലാതായിരിക്കുന്നു. അപ്പോ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മൾ കണ്ടതാണ് പച്ചക്കൊടിയുമേന്തി രാഹുൽ ഗാന്ധി നടത്തിയ പ്രകടനവും റാലിയും ഒക്കെ. ഇത്തവണ മുസ്ലിം ലീഗിന് അടിയറ വച്ചുകൊണ്ട് മൂന്നാമതൊരു സീറ്റ് നൽകിക്കൊണ്ട് വയനാട്ടിൽ നിന്ന് ജയിക്കാനുള്ള ഒരു കർമ്മ പദ്ധതി കോൺഗ്രസ് തയ്യാറാക്കുന്നു എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ വേറെ ചില കാര്യങ്ങൾ കൂടി നമ്മൾ ഇതോടനുബന്ധിച്ച് വായിച്ചെടുക്കേണ്ടതുണ്ട്. അടുത്താണ് അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പുനഃപ്രതിഷ്ഠാ ചടങ്ങ് നടന്നത്. അതിനോട് കേരളത്തിലെ കോൺഗ്രസുകാർ സ്വീകരിച്ച നിലപാട് എന്താണെന്നുള്ളത് നമുക്കൊക്കെ അറിയാം. ദേശീയ തലത്തിൽ പല കോൺഗ്രസുകാരും അയോധ്യയിൽ പോകാനും തൊഴാനും ഒക്കെ സന്നദ്ധത പ്രകടിച്ച് പ്രകടിപ്പിച്ചപ്പോ മുസ്ലിം ലീഗിനെ പോലെ നിന്ന് അതിനെതിരായിട്ട് നിലകൊണ്ടത് കേരളത്തിലെ കോൺഗ്രസുകാരാണ്. അപ്പോ കേരളത്തിലെ കോൺഗ്രസ് ഈ ഇത്തരത്തിലുള്ള ന്യൂനപക്ഷ വർഗീയതയ്ക്ക് പിന്നിൽ വർഗീയ ശക്തികളെ താലോലിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് അത് തുറന്നു കാട്ടപ്പെടേണ്ടതുണ്ട്. അത് കേരളത്തിൽ മാത്രമല്ല, മുസ്ലിം ലീഗ് മുസ്ലിം ലീഗിന്റെ പാരമ്പര്യം നമുക്കറിയാം. പണ്ട് മുഹമ്മദ് അലി ജിന്നയ്ക്ക് പിന്തുണ കൊടുത്തവരാണ് കോൺഗ്രസ്സുകാർ. പാകിസ്ഥാൻ രൂപീകരിക്കാൻ പിന്തുണച്ചവരാണ് കോൺഗ്രസ്സുകാർ. ആ ആ കോൺഗ്രസ് നേതൃത്വം ഇന്നിപ്പോ മുസ്ലിം ലീഗിന്റെ പിന്നാലെ നടന്ന് നമ്മളൊന്നും ചിന്തിക്കാനാവാത്ത വിധം തല കുനിച്ച് നിൽക്കുന്ന കാഴ്ച കാണുന്നു. അത് അത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ് രാജ്യമാസകലം. അത് ദേശീയ തലത്തിൽ തന്നെ ഉന്നയിക്കാൻ ബി ജെ പി തയ്യാറാകും എന്ന കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. പക്ഷെ ഇതിനോടൊക്കെയുള്ള കോൺഗ്രസിനകത്ത് വല്ലാത്ത പ്രതിഷേധവും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പൊ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ നടത്തുന്ന പദയാത്ര, കേരള പദയാത്രയുണ്ട്. അദ്ദേഹം കാസർഗോഡ് മുതൽ വടകര വരെ ഏതാണ്ട് യാത്ര പൂർത്തിയാക്കി. ഇന്നിപ്പോ ആറ്റിങ്ങൽ മണ്ഡലത്തിലാണ്. ഈ പരിപാടികൾക്കിടയിലൊക്കെ ബി ജെ പിയിലേക്ക് നൂറുകണക്കിന് പേരാണ് പുതിയതായിട്ട് വന്ന് ചേരുന്നത്. അതിലേറെ പേരും പഴയ കാലത്ത് കോൺഗ്രസുമായിട്ട് സഹകരിച്ച് അടുത്ത കാലം വരെ കോൺഗ്രസിന്റെ പ്രവർത്തകരായിട്ട് നടന്നിരുന്നവരാണ്. അത്തരത്തിലുള്ള ഒരു വലിയ രാഷ്ട്രീയ മാറ്റം ഞങ്ങൾ കേരളത്തിൽ കാണുന്നുണ്ട്. ഈ മാസം ഇരുപത്തിനാലാം തീയതിയാണ് എറണാകുളത്തെ കെ സുരേന്ദ്രൻ നയിക്കുന്ന എൻ ഡി എയുടെ പദയാത്ര. എറണാകുളത്തും ഇത്തരത്തിലുള്ള വലിയ രാഷ്ട്രീയ മാറ്റത്തിന് സാധ്യതകളുണ്ട്. അതിനുള്ള സാഹചര്യങ്ങൾ ഒത്തു കൂടുന്നു എന്നതാണ് ഞങ്ങൾ വിലയിരുത്തുന്നത്. ഇതാണ് ആദ്യമായിട്ട് സൂചിപ്പിക്കാനുള്ളത്.
എറണാകുളത്തും അങ്ങനെ ബി ജെ പിയിലേക്ക് പഴയ കോൺഗ്രസ്സുകാരെത്തുമെന്നാണോ പറയുന്നത് പദയാത്രയിലൂടെ? പ്രധാനപ്പെട്ട നേതാക്കളുണ്ടാകുമോ?
ഉണ്ടാവും, നിങ്ങൾ കാത്തിരിക്കും. ഇരുപത്തിനാലാം തീയതിയിലെ പരിപാടി. ഇതിനകം തന്നെ എത്ര പേരെ ചേർന്നു? ആ നൂറിലേറെ പേര് കഴിഞ്ഞ ദിവസം ബി ജെ പിയിൽ ചേർന്നിട്ടുണ്ട്, കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട പ്രവർത്തകരായിരുന്നവർ. ഇനിയും അനവധി പേര് ചേരും. ഈ ഇരുപത്തിനാലാം തീയതി പരിപാടിയിൽ നിങ്ങൾക്കത് കാണാൻ കഴിയും.
ബി ജെ പി സ്ഥാനാർത്ഥി ചർച്ചകൾ തുടങ്ങിയോ?
ഒക്കെ ഡൽഹിയിലല്ലേ തീരുമാനിക്കുന്നത്. അത് നാഷണൽ ലീഡർഷിപ്പാണ് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നതൊക്കെ. അതാകും, ഉടനെ ആകും. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോഴത്തേക്കും ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളും രംഗത്ത് വരും.
ഈ പി സി ജോർജിന്റെ വരവോടെ സാമുദായിക വോട്ടുകൾ ബി ജെ പിക്ക് അനുകൂലമാക്കാൻ സാധ്യത കൂടുന്നുണ്ട്.
സ്വാഭാവികമായിട്ടുണ്ടല്ലോ, അദ്ദേഹം ഒരു കർഷക നേതാവാണ്, ക്രൈസ്തവ മേഖലയിൽ നല്ല സ്വാധീനമുള്ള നേതാവാണ്. അദ്ദേഹം ബി ജെ പിയിൽ ചേർന്നത് ബി ജെ പിക്ക് ഗുണകരം തന്നെയാണ്, ഒരു സംശയമില്ല. അദ്ദേഹത്തെ പോലെ ഇത്രയും പരിചയസമ്പന്നരായിട്ടുള്ള അനവധി കാലം എം എൽ എ ആയിരുന്ന ദശാബ്ദങ്ങളുടെ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരാൾ ബി ജെ പി ചേരുന്നതിനെ ബി ജെ പി സഹർഷം സ്വാഗതം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഡൽഹിയിൽ വെച്ച് അദ്ദേഹം പാർട്ടിയിൽ ചേർന്നത്.
ബി ജെ പിയിലേക്ക് വന്നതുകൊണ്ട് അദ്ദേഹത്തിന് ബി ജെ പി ഓഫർ ചെയ്യുന്ന എന്താണ്? അദ്ദേഹത്തിന് എന്ത് ഗുണമാണ് B J P?
B J പിയിലേക്ക് ഒരാളെയും ഒരു ഓഫറും കൊടുത്തിട്ട് വിളിക്കുന്നില്ല. ബി ജെ പിയിൽ ചേരുന്നു, നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെയും പോളിസീസിനെ അംഗീകരിച്ചുകൊണ്ട് എല്ലാവരും ബി ജെ പി ചേരുന്നു. അല്ലാതെ എന്തെങ്കിലും വാഗ്ദാനം ചെയ്തിട്ട് ഒരാളെയും ബി ജെ പിയിലേക്ക് ആരും കൊണ്ടുവരാറില്ല, ഒരു കാലത്തും ഉണ്ടായിട്ടില്ല.
ഇലക്ഷനിൽ അദ്ദേഹത്തെ മത്സരിപ്പിക്കുമോ എന്നാണ് അതിന്റെ.
അതൊക്കെ പാർട്ടി നേതൃത്വം തീരുമാനിക്കണ്ടേ, ദേശീയ നേതൃത്വം തീരുമാനിക്കും. ലോക്സഭാ സ്ഥാനാർത്ഥികളെയൊക്കെ തീരുമാനിക്കുന്നതൊക്കെ പാർട്ടിയുടെ ദേശീയ നേതൃത്വമാണ്. അത് അവരാലോചിക്കും യഥാസമയം. അതിനുള്ള ഒരു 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 സാഹചര്യം അവരാണ് തീരുമാനിക്കേണ്ടതൊക്കെ.
പക്ഷെ അദ്ദേഹം മത്സരിച്ചാൽ നേട്ടം ഉണ്ടാകുമെന്ന് സംസ്ഥാന നേതൃത്വത്തിന് അങ്ങനെ ഒരു വിലയിരുത്തലുണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ, സ്ഥാനാർത്ഥി ആകണോ വേണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് പാർട്ടിയുടെ ദേശീയ നേതൃത്വമാണ്.
സംസ്ഥാന നേതൃത്വത്തിന്റെ ഇൻപുട്സ് അതിനകത്ത് പ്രധാനമാണല്ലോ.
അത് ഇൻപുട്സ് ഉണ്ടാവും, സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ.
സ്വാഭാവികമായിട്ടും പി സി ജോർജിനെ പോലൊരു നേതാവ് വരുമ്പോൾ പത്തനംതിട്ട പോലെ ഒരു മണ്ഡലത്തിലോ അല്ലെ കോട്ടയത്തോ ഒക്കെ അതിനൊരു എന്താണ് സംസ്ഥാന നേതൃത്വത്തിന്റെ ഒരു വിലയിരുത്തൽ എന്താണ്?
ഞാൻ ഇങ്ങനെ നിങ്ങൾക്കൊരു വിലയിരുത്തലില്ലേ, ആ വിലയിരുത്തലോടെ ഇരിക്കട്ടെ. ബി ജെ പിക്ക് ഇത്തരം കാര്യങ്ങളിൽ കാഴ്ചപ്പാടുകളുണ്ട്, അത് പറയേണ്ട വേദികളിൽ പറയും, ചർച്ച ചെയ്യും. ഇത് സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ചും സ്ഥാനാർത്ഥി ഏത് മണ്ഡലത്തിൽ മത്സരിക്കണം എന്നതൊക്കെ പാർട്ടിയുടെ സെൻട്രൽ ലീഡർഷിപ്പാണ് തീരുമാനിക്കേണ്ടത്, ആരാവണം ആര് വേണ്ട എന്നുള്ളതൊക്കെ. അതൊക്കെ യഥാസമയം നടക്കും. അതിൻ്റെ ഒരു പ്രോസസ്സ് അതൊക്കെ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്, കുറേ കുറേ മാസമായിട്ട് തുടങ്ങിക്കഴിഞ്ഞു.
ഈ കഴിഞ്ഞ കാലങ്ങളിൽ സുരേഷ് ഗോപിക്ക് ലഭിച്ച ആ ഒരു പ്രാധാന്യം, ആ ഒരു ഫോക്കസ് ബി ജെ പി മറ്റ് നേതാക്കൾക്ക് കൊടുക്കുന്നില്ല എന്നുള്ളൊരു ഒരു കാഴ്ചപ്പാടുണ്ട്.
അത് നിങ്ങളുടെ ഒരു അഭിപ്രായം അത്രയേ ഉള്ളൂ.
ഈ കോൺഗ്രസിന്റെ ഒരു സിറ്റിംഗ് സീറ്റ് കുഞ്ഞാലിക്കുട്ടി ആവശ്യപ്പെട്ടത് കൊണ്ട് ബി ജെ പി ഇത്ര തരളി പിടിക്കേണ്ട കാര്യമുണ്ടോ?
അങ്ങനെയല്ല, അതിനകത്ത് കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റ് കൊടുക്കണോ വേണ്ടയോ അതൊക്കെ അവരുടെ ഇഷ്ടം.
അതെ, നമ്മൾ.
പക്ഷേ ഒരു ഒരു പ്രശ്നമുള്ളത്, മുസ്ലിം ലീഗ് എന്താവശ്യപ്പെട്ടാലും മുസ്ലിം ലീഗ് എന്ത് ചോദിച്ചാലും അത് കൊടുക്കാൻ സ്വന്തം സ്വന്തം അടിത്തറ തോണ്ടിക്കൊണ്ട് അല്ലെങ്കിൽ സ്വന്തം സീറ്റ് കേരളത്തിൽ ജയിച്ചു വന്ന സീറ്റ് കൊടുത്തുകൊണ്ട് മുസ്ലിം ലീഗിനെ സംരക്ഷിക്കേണ്ട ആവശ്യം കോൺഗ്രസിനുണ്ടോ? അത് തീരുമാനിക്കേണ്ടത് കോൺഗ്രസ് പ്രവർത്തകരാണ്. കോൺഗ്രസ് പ്രവർത്തകരെ കോൺഗ്രസിലെ നേതാക്കന്മാരും വിലയിരുത്തട്ടെ.
അത് ഞങ്ങൾക്ക് അത്രേ ആവശ്യപ്പെടാനുള്ളൂ. കോൺഗ്രസിന് എന്ത് തീരുമാനം എടുക്കാനുള്ള അവകാശമുണ്ട്. ഇതിനേക്കാൾ അപകടം പിടിച്ച നിലപാടുകൾ പലപ്പോഴും എടുത്തിട്ടില്ലേ കോൺഗ്രസ്? അപ്പൊ മറ്റൊരു ഒരു ഒരു സറണ്ടറാണ് മുസ്ലിം ലീഗിന്റെ മുമ്പിൽ, പച്ചക്കൊടിക്ക് മുമ്പിൽ ഒരു ഒരു പൊളിറ്റിക്കൽ സറണ്ടറാണ് കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ ഗൗരവത്തിൽ കോൺഗ്രസ്സുകാർ കാണണം എന്നതാണ് ഞങ്ങൾക്ക് നിർദ്ദേശിക്കാനുള്ളത്, അഭ്യർത്ഥിക്കാനുള്ളത്.
അതിന്റെ പേരിൽ കോൺഗ്രസിനകത്തൊരു പ്രശ്നം ഉണ്ടാകുകയും അത് ബി ജെ പിക്ക് ഗുണകരമാവുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അത് പൊളിറ്റിക്കൽ ഡെവലപ്മെന്റ്സ് എപ്പോഴും അങ്ങനെയാണ്, വൺ പ്ലസ് വൺ അല്ല ഒരിക്കലും.
ഇങ്ങനൊരു വാണിംഗ് കൊടുക്കുന്നത് ഇപ്പം കോൺഗ്രസ് അതൊരു ഒരു റീതിങ്ക് ചെയ്യണമെന്നല്ല ഇങ്ങനെ ഒരു വാണിംഗ് കൊടുക്കുന്നതിലൂടെ പറയുന്നത്. യഥാർത്ഥത്തിൽ അത് ഇഗ്നോർ ചെയ്യുകയാണെങ്കിൽ, അങ്ങനെ ഒരു സമ്മർദ്ദത്തിൽപ്പെട്ടാൽ അതിപ്പോ ബി ജെ പിക്ക് ഗുണമുണ്ടാവില്ലല്ലോ.
അല്ല, തീരുമാനം ഇന്നലെ ഇന്നലെ മുസ്ലിം ലീഗ് പറഞ്ഞത് എന്താണ്? ഇന്നലെ ചർച്ചകൾക്ക് ശേഷം പാണക്കാട് നിന്ന് മുസ്ലിം ലീഗ് നേതാക്കന്മാരെന്താ പറഞ്ഞത്? കുഞ്ഞാലിക്കുട്ടിയും പറഞ്ഞു, പാർട്ടി സെക്രട്ടറിയും പറഞ്ഞു, ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങൾ കോൺഫിഡൻ്റ് ആണ്, ഞങ്ങളുടെ ആവശ്യം അംഗീകരിക്കും. അംഗീകരിക്കാതെ പറ്റില്ല കോൺഗ്രസിന്. കാരണം മലപ്പുറം വയനാട്ടിൽ നിന്ന് രാഹുൽ ഗാന്ധി ജയിക്കണമെന്നുണ്ടെങ്കിൽ മുസ്ലിം ലീഗിന്റെ പിന്തുണ കൂടിയേ തീരൂ. അതിനുള്ള ഒരു പ്രീ കണ്ടീഷൻ ആയിട്ടാണ് ലീഗ് ഇത് ആവശ്യപ്പെടുന്നത്. ഇപ്പോ ആ പ്രീ കണ്ടീഷൻ കോൺഗ്രസിന് അക്സെപ്റ്റ് ചെയ്യാതിരിക്കാൻ വേറെ മാർഗമില്ല. It's A reality. ആ പൊളിറ്റിക്കൽ റിയാലിറ്റി കോൺഗ്രസിന്റെ നേതാക്കന്മാർ തിരിച്ചറിയണം കേരളത്തില്.
ഇനിയിപ്പോ ഏതെങ്കിലും കാരണവശാൽ കോൺഗ്രസ് അങ്ങനെ ഒരു അംഗീ ആവശ്യം അംഗീകരിക്കുന്നില്ലെങ്കിൽ ബി ജെ പിക്ക് അതിന്റെ ക്രെഡിറ്റ് എടുക്കാം, ബി ജെ പിയുടെ പ്രഷർ കൊണ്ടാണ് എന്ന്.
അത് ഇത് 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 പൊളിറ്റിക്സ് ആണ്. പൊളിറ്റിക്സിൽ നിലപാടുകൾ.